നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന പശ്ചാത്തലത്തിൽ കാലപ്പഴക്കം കാരണം തകർച്ച ഭീഷണി നേരിടുന്ന സർക്കാർ ആശുപത്രികളിൽ chettipadi നെടുവ ആരോഗ്യ കേന്ദ്രവും ചർച്ചയാവുകയാണ്. parappanangadi മുനിസിപ്പാലിറ്റി കീഴിലുള്ള chettipadi ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടങ്ങളാണ് അപകട ഭീഷണി നേരിടുന്നത്. വള്ളിക്കുന്ന്, മൂന്നിയൂർ, parappanangadi ഭാഗങ്ങളിലെ ആളുകളുടെ ഏക ആശ്രയ കേന്ദ്രമാണിത്. ഇതിന്റെ തകർച്ചകൾ വർഷങ്ങളായി തുടങ്ങിയിട്ട് കോൺക്രീറ്റ് ഭാഗങ്ങൾ അടർന്നു വീണും വാട്ടർ ടാങ്ക് അടക്കം തകർന്നുമാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പല ഭാഗങ്ങളും നിലം പൊത്താറായി. ഏതു സമയവും നിലം പതിക്കുമെന്ന അവസ്ഥയിലാണ് ഇത്.
ഇതാ parappanangadi നഗരസഭന്റെ സാമൂഹ്യാരോഗ്യ കേന്ദ്രമാണ്. ഫ്രണ്ടിലെ ഗേറ്റ് തുറന്നു വെച്ചിട്ട് നമ്മളെ വാട്ടർ ടാങ്ക് കണ്ടില്ല. ഇനിയിപ്പോൾ നമ്മളെ കോട്ടയത്ത് ഇപ്പോൾ അപകടം നടന്നല്ലോ. ഇനിയിപ്പോൾ അതിന് ശേഷം ഇതാ ഇതിലാണ് മുൻ ഗേറ്റ്. എന്നിട്ട് ഇതിന്റെ മുമ്പിൽ എഴുതി വെച്ചിട്ട് നോക്ക് നോക്ക്, വാട്ടർ ടാങ്ക് അപകടാവസ്ഥയിൽ, ഈ ഗേറ്റിലൂടെ പ്രവേശനമില്ല. ഈ ഗേറ്റിലൂടെയാണ് ആയിരക്കണക്കിന് ആളുകൾ രാവിലെ രോഗികളെ കാണിക്കാൻ വരുന്നത്. കണ്ട ഫ്രണ്ടിലെ ബിൽഡിങ്ങാ, ഇതൊക്കെ പൊളിഞ്ഞ് പൊട്ടി പൊളിഞ്ഞ് വീണിക്കണ്. ഇതാണ് നമ്മളെ ഫ്രണ്ട് ഗേറ്റ്. ഇതാ വാട്ടർ ടാങ്ക് അപകട ഗേറ്റിലൂടെ പ്രവേശനമില്ല. ഗേറ്റാണ് തുറന്ന് വെച്ചിരിക്കുന്നത് കണ്ടോ.
നേരത്തെ പ്രസവമടക്കം കിടത്തി ചികിത്സ നടന്നിരുന്ന ഇവിടെ അതൊക്കെ നിലച്ചമട്ടായിട്ട് വർഷങ്ങളായി. നിരവധി തവണ മന്ത്രിമാർക്കും മറ്റും നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അപകടാവസ്ഥയിൽ നിൽക്കുന്ന ആശുപത്രി അപകടം പറ്റിയതിനു ശേഷം മുതലക്കണ്ണീരൊഴുക്കിയിട്ട് ഒരു കാര്യവുമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഡോക്ടർമാരുടെ അപര്യാപ്തതയും അനാസ്ഥയ്ക്കുമെതിരെ പ്രതികരിച്ചതിന് പലർക്കും കേസുകൾ നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടങ്ങൾ മറ്റ് സർക്കാർ ആശുപത്രികൾക്കും വരാനിരിക്കുന്ന പ്രതിസന്ധിയാണെന്നും എത്രയും പെട്ടെന്ന് അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും chettipadi SDPI മേഖലാ കമ്മിറ്റി പ്രസ്താവിച്ചു. ഷറഫുദ്ദീൻ ആലുങ്ങൽ, യാസർ അറഫാത്ത്, അഫ്സൽ chettipadi എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. News bureau, Parappanangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.